ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിലെ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. വിശുദ്ധ വേദപുസ്തകത്തിലെ ആദ്യ പുസ്തകം ഉൽപ്പത്തി പുസ്തകമാണ്. 66 പുസ്തകങ്ങളുടെ ഈ സമാഹാരം ദൈവാത്മനിയോഗത്താൽ പ്രേരണ ലഭിച്ചിട്ട് ദൈവദാസന്മാരാൽ എഴുതപ്പെട്ടതാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ ആകെയുള്ള 1189 അധ്യായങ്ങളിലെ ആദ്യ അധ്യായവും 31,102 വാക്യങ്ങളിലെ ആദ്യത്തെ വാക്യവുമാണ് ഇത്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവവചനം ഏതെങ്കിലും ഒരാളുടെ മനസ്സിലെ മിഥ്യാധാരണയോ സാങ്കല്പികമായ തോന്നിയ കാര്യങ്ങളോ അല്ല, മറിച്ച് ദൈവവചനം വളരെ പ്രധാനപ്പെട്ട സത്യത്തെ കാണിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 6-ാം വാക്യത്തിൽ യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. പിന്നെ എന്തിന് നാം കർത്താവിൻ്റെ വഴി വിട്ട് സ്വന്തം വഴികളിൽ സഞ്ചരിക്കണം? സമാധാനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് ജീവിതം നയിക്കാൻ ഉത്സാഹം നഷ്ടപ്പെടുത്തണോ? യേശു പറയുക മാത്രമല്ല, അവൻ നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങളവൻ്റെ വിളി കേൾക്കുമോ? പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവനെ കർത്താവായി സ്വീകരിക്കുമോ? യേശു ക്രിസ്തു ക്രൂശിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായി പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്ത് മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. നിങ്ങളുടെ ജീവിതം കർത്താവിന് സമർപ്പിച്ച് അവനെ സ്വീകരിക്കുമോ? അങ്ങനെ ചെയ്യുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.